മിസ്റ്റർ മോഹൻലാൽ, കോടികൾ വാരിക്കൂട്ടുന്ന സിനിമാ തട്ടകത്തിൽ നിന്നും നീ പഠിച്ച ഇന്ത്യയല്ല അനുഭവങ്ങളുടെ ഇന്ത്യ. കോടിക്കണക്കിന് പട്ടിണിക്കാരുടെയും നിരക്ഷകരുടെയും ഇന്ത്യ. ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത, എ ടി എം കാർഡ് എന്താണെന്ന് പോലും അറിയാത്തവന്റെ ഇന്ത്യ. അധ്വാനിച്ചുണ്ടാക്കിയ പണം ഒരു സുപ്രഭാതത്തിൽ അരി വാങ്ങാൻ പോലും ഉപകാരപ്പെടില്ലെന്നറിയുമ്പോൾ ചങ്കുപൊട്ടി തകർന്നു പോകുന്നവരുടെ ഇന്ത്യ. ആടുതോമയും ആറാം തമ്പുരാനും പുലിമുരുകനുമായി ക്യാമറയ്ക്ക് മുന്നിൽ മാന്യതയാടി തീർത്ത് വൈകിട്ട് വെള്ളമടിക്കാൻ ടി വിയിലൂടെ ക്ഷണിക്കുന്ന സെലിബ്രിറ്റികളുടെ ഇന്ത്യയല്ല. ചികിത്സയ്ക്ക് പണം ഉപകാരപ്പെടാതെ മരിച്ചു വീണ പിഞ്ചുകുഞ്ഞിന്റെ അച്ഛനമ്മമാരുടെ വേദനകളുടെയും നൊമ്പരങ്ങളുടെയും ഇന്ത്യ. മക്കൾക്കൊരു നേരം വയർ നിറച്ച് വാരിയുണ്ണാൻ വകതേടി മണിക്കൂറുകൾ വെയിലത്ത് നിന്ന് കുഴഞ്ഞു വീണ് മരിച്ച പട്ടിണിപ്പാവങ്ങളുടെ ഇന്ത്യ. അന്നന്നത്തെ അന്നത്തിന് വേണ്ടി ചെയ്യുന്ന കച്ചവടം ഒരൊറ്റ രാത്രി കൊണ്ട് നിലച്ചുപോയ സാധാ പെട്ടിക്കടക്കാരുടെയും മീൻ വിൽപ്പനക്കാരുടെയും ഇന്ത്യ. ഇന്നലെ നീ ബ്ലോഗിൽ കള്ളുഷാപ്പിലും സിനിമാ ടാക്കീസിലും വരി നിൽക്കുന്നവരെന്ന് പറഞ്ഞ് അപമാനിച്ചു വിട്ടില്ലേ? ആ പാവങ്ങളുടെ ത്യാഗങ്ങളുടെയും നൊമ്പരങ്ങളുടെയും ഇന്ത്യ. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സോൾ, അതിന്റെ ആത്മാവ് ഭരണകൂടത്തെ സ്വാധീനിച്ചു നേടിയ കേണൽ പദവിയും സ്വയം അവരോധിച്ച കംപ്ലീറ്റ് ആക്ടർ പട്ടവും ചുമക്കുന്ന നിന്നെപ്പോലുള്ള സ്നോബുകൾക്ക് ഈ ആത്മാവ് തൊട്ടറിയാനുള്ള സെൻസ് ഉണ്ടാവണം, സെൻസിബിലിറ്റി ഉണ്ടാവണം.